അമൃത് കുടിവെള്ള പദ്ധതിക്കായി കുഴിച്ച കുഴികൾ പൂർവ്വസ്ഥിതിയിലാക്കാത്തത് യാത്രക്കാർക്ക് ദുരിതമാവുന്നു. മുക്കം നഗരസഭയിലെ ഓർഫനേജ് റോഡിൽ നിന്നും പെരളിയിൽ ഭാഗത്തേക്ക് ഉൾപ്പെടെ പോകുന്ന റോഡിലാണ് യാത്രാ ദുരിതം അനുഭവപ്പെടുന്നത്.
മുക്കം നഗരസഭയിൽ അമൃത് കുടിവെള്ള പദ്ധതിക്ക് പൈപ്പ് സ്ഥാപിക്കുന്നതിന് കുഴിയെടുത്ത് പൈപ്പിടൽ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ നടപടിയായില്ല. റോഡിന്റെ ശോച്യാവസ്ഥ മൂലം അപകടങ്ങളും പതിവായി. റോഡ് ടാർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇതോടെ നാട്ടുകാർ സമരത്തിനൊരുങ്ങുകയാണ്. ഓർഫനേജ് റോഡിൽ നിന്ന് പെരളിയിൽ, മൂലത്ത്, വണ്ടൂർ, തേലമ്പറ്റ താഴത്ത് തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള റോഡുകളാണ് പൂർവ്വസ്ഥിതിയിലാക്കാത്തത്. കുഴികൾ മണ്ണിട്ട് മൂടുക മാത്രമേ ആദ്യം ചെയ്തിരുന്നുള്ളൂ. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ മണ്ണിട്ട് മൂടിയതിനു മുകളിലൂടെ ക്വാറി വേസ്റ്റിട്ടത് അപകടം വർദ്ധിക്കാനും ഇടയാക്കി. ഇരുചക്രവാഹനങ്ങളാണ് കാര്യമായി അപകടത്തിൽപ്പെടുന്നത്. കാൽനട യാത്രക്കാരും വീഴുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം റുക്കിയ എന്ന സ്ത്രീ വീണ് പരിക്കേറ്റിരുന്നു. മഴക്കാലത്ത് ചെളിയഭിഷേകമായിരുന്നു ഇവിടെ. വീടുകളിൽ നിന്നും സ്വന്തം വാഹനങ്ങൾ റോഡിലേക്ക് ഇറക്കാൻ വരെ പാടുപെടുകയാണ് പലരും. ലെവലിംഗ് ഇല്ലാത്തതാണ് പ്രശ്നം രൂക്ഷമാകുന്നത്. പ്രതിഷേധമുയർത്തുന്ന സ്ഥലങ്ങളിൽ ടാറിംഗ് നടത്തിയതായും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. ഒട്ടേറെ തവണ കരാറുകാരനെയും നഗരസഭാ കൗൺസിലറെയും ബന്ധപ്പെട്ടതായും പ്രദേശവാസികൾ പറയുന്നു. അതിനിടെ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് ടൗൺ റെസിഡൻസ് അസോസിയേഷൻ സമരപരിപാടികൾ ആലോചിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. റോഡിലൂടെയുള്ള യാത്ര എളുപ്പമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Mukkam.